അപ്പോൾ നമ്മൾ ഇന്നത്തെ പരിപാടി, നമ്മൾ ഇതുവരെ കാണാത്തൊരു ടാങ്കാണ് ദേ ഈ കാണുന്ന ടാങ്ക്. ഈ കാണുന്ന ടാങ്ക് നമ്മൾ പച്ചനായിട്ട് കവർ ഇരിക്കുക, കാരണം നല്ല വെയിലടിക്കുന്ന ഈ സമയമായതുകൊണ്ട്. അതുകൊണ്ട് തന്നെ പച്ച കളറ് വെള്ളമാവുന്നു, വെള്ളം ആകെ അലമ്പാവുന്നു. അപ്പോൾ നമുക്ക് ക്ലിയർ വേണമല്ലോ, അത് എപ്പോഴും നിർബന്ധമില്ല, നിങ്ങൾക്കറിയാലോ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്തു, ഇന്ന് വെള്ളം കംപ്ലീറ്റ് അങ്ങോട്ട് വറ്റിച്ചു. അപ്പോൾ വറ്റിച്ചിട്ട് കാണാവുന്ന വിഷ്വൽസ് വെച്ചാൽ നമ്മളതിലുള്ളതിൽ വെച്ച് ഏറ്റവും വലിയ അരാപ്പയ്മയുടെ താഴെയുള്ള മൂന്ന് അരാപ്പയ്മകൾ നമ്മൾ കാണാൻ പോകുന്നത് കാണല്ലോ. അപ്പോൾ ഇതാ ഇവിടെ ഷവറിന്റെ താഴെ കുളിച്ചുകൊണ്ടിരിക്കുകയാണ് ഇവന്മാർ. വാവ്, എങ്ങനെയുണ്ട്? നൈസായിട്ട് കുളിക്കുക, കുളിക്കാൻ ഭയങ്കര ഇഷ്ടം. ഇതിന്റെ അടിയിൽ തന്നെ ഇപ്പോൾ ഇവരൊക്കെ വന്നു പോകും. അപ്പോൾ ഇതിൽ ഇവന്മാർ മാത്രമല്ല ഉണ്ടായിരുന്നത്, ഇതിൽ വമ്പൻ ഷാർക്കുകൾ ഉണ്ടായിരുന്നു. ബ്ലാക്ക് ഷാർക്കുകൾ. ബ്ലാക്ക് ഷാർക്കുകൾ എന്ന് പറയുമ്പോൾ 5 കിലോന്, 6 കിലോന്, 7 കിലോന് ആ സൈസുള്ള വമ്പൻ ഷാർക്കുകൾ ഉണ്ടായിരുന്നു. പക്ഷേ ഷാർക്കുകളെ നമ്മൾ ആദ്യം തന്നെ ഇത് മാറ്റി. കാരണം എന്താ വെച്ചാൽ അവന്മാർ ഭയങ്കര അലമ്പിച്ച ഭയങ്കര അലമ്പാ. നമ്മൾ എത്രത്തോളം കെയർഫുൾ ആയിട്ടാണോ അരാപ്പയ്മയുടെ ടാങ്ക് ക്ലീൻ ആക്കിയത്, അതിന് നേരെ ഓപ്പോസിറ്റ് ആയിരിക്കും ഷാർക്കുകളുടെ കളി. അവന്മാർ ഇതിൽ കിടന്ന് അലമ്പുണ്ടാക്കിയിട്ട് നമ്മളൊക്കെ അരാപ്പയ്മകളൊക്കെ ജമ്പ് ചെയ്യും. അതുകൊണ്ട് നമ്മൾ നൈസായിട്ട് അവർ ആദ്യം മാറ്റിയായിരുന്നു. വാവ് വാവ്, എൻ്റെ മോനെ, 4.5 ഫീറ്റ് ഉണ്ട് ആ പോകുന്ന ആള്. ദാ ഇവനും അതേ സൈസാണ്, ഇവനും അതിൽ തരും കൂടെ കൂടുതലുണ്ടെന്ന് പറയാം. എങ്കിലും എല്ലാം ഏറെക്കുറെ ഒരേ സൈസുള്ളവർ തന്നെയാണ്. വെള്ളത്തിന് നമുക്ക് ഭയങ്കര ക്ഷാമമാണ്, ഭയങ്കര ക്ഷാമം വെച്ചാൽ ഭയങ്കര ക്ഷാമം. എന്നാൽ ഈ ഷവറിന്റെ അടിയിൽ നിന്ന് ഇവന്മാർ കുളിക്കുന്നത് കാണാൻ നല്ല രസമല്ലേ? കണ്ടില്ലേ, ഇതാണ് ടാങ്ക്. ഈ ടാങ്ക് വെച്ചാൽ ആദ്യം ചാണ ടാങ്കായിരുന്നു. ചാണ ടാങ്കിൽ നമ്മൾ ഷീറ്റ് ഇട്ടും കാട്ട്, ചാണകം കോരി കഴിഞ്ഞപ്പോൾ ഷീറ്റ് ഇട്ടും കാട്ട് ഇങ്ങനെ ഒരു സെറ്റപ്പ് ഉണ്ടാക്കിയെടുത്താണ്. നമ്മൾ ക്വാറന്റൈൻ ചെയ്യാൻ വേണ്ടി ഉണ്ടാക്കിയാണ് സത്യത്തിൽ. എന്ന് വെച്ചാൽ നമ്മൾ ഫിഷിന് കൊണ്ടുപോകുന്ന സമയത്ത് ക്വാറന്റൈൻ ചെയ്യാൻ വേണ്ടി മാത്രം. ഇപ്പോൾ അത് ഓട്ടോമാറ്റിക് നമ്മളെന്തായി, പെർമനൻ്റ് ആയി മാറി. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോട്ടെ. ഇതുപോലുള്ള അടിപൊളി വീഡിയോസ് ആണ് സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെന്ന് ഒന്ന് ഉറപ്പ് വരുത്തിക്കോ. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ബൈ.